ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളച്ചോറാണ്. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെല്ലാം എന്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. saraswathysarayu നിങ്ങളെല്ലാം welcome ചെയ്യുന്നു. Welcome to my channel saraswathysarayu. നിങ്ങളെല്ലാവരും തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. ഇന്ന് വെള്ളച്ചോറാണ്. അതും വെള്ളച്ചോറ് തനതായ ആധുനിക രീതിയിൽ തന്നെ കപ്പപ്പുഴുക്ക്, മീൻകറി, സാമ്പാർ, ചമ്മന്തി, തൈര്, കാന്താരിമുളക്, ഉപ്പ് ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ വളരെ രുചികരമാണത് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇത് ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. ആർക്കൊക്കെ ഈ രാവിലത്തെ ഭക്ഷണം ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. ഇഷ്ടപ്പെടാത്തവർ അതും അറിയിക്കണം കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രഭാത ഭക്ഷണമായ വെള്ളച്ചോറ് കഴിക്കാൻ നിങ്ങളെ എല്ലാവരെയും saraswathysarayuയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും വരൂ, നമുക്ക് കഴിക്കാം കേട്ടോ.